ഒരിക്കൽ ഒരു ഗ്രാമത്തിൽ ഒരു വയോധികയ്ക്ക് വെള്ളം കൊണ്ടുവരുന്ന രണ്ട് കുഴിവണ്ടികളുണ്ടായിരുന്നു. ഒന്ന് പൂർണ്ണമായതും മറ്റൊന്നിന് ചെറിയ പൊട്ടലുണ്ടായിരുന്നതിനാൽ വീട്ടിലേക്ക് എത്തുമ്പോഴേക്കും പകുതി വെള്ളം ഒഴുകിപ്പോകും. അങ്ങനെ വർഷങ്ങളോളം നടന്നു. പൊട്ടിയ കുഴിവണ്ടിക്ക് വളരെ ദുഃഖമായി. ഞാൻ വളരെ പാഴാണ്, മുഴുവൻ എനിക്ക് എത്തിക്കാൻ കഴിയുന്നില്ല. പൊട്ടിയ കുഴിവണ്ടി സങ്കടപ്പെട്ടു. അപ്പോൾ ആ വയോധിക ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നീ വഴിയിലുടനീളം വെള്ളം പൊഴിക്കുന്നതിനാൽ ഞാൻ ആ വഴിയിലൊക്കെ പൂക്കൾ നടാൻ തുടങ്ങി. ഇന്നത്തെ സൗന്ദര്യം നിന്റെ ദോഷം കൊണ്ടാണ് വന്നത്. ജീവിത പാഠം: നമ്മുടെ കുറവുകൾ പലപ്പോഴും നമ്മെ നിരാശപ്പെടുത്തും. പക്ഷേ ആ കുറവുകൾ തന്നെ മറ്റുള്ളവർക്കും ലോകത്തിനും സൗന്ദര്യവും പ്രചോദനവും സമ്മാനിക്കാറുണ്ട്.